Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുനാരങ്ങ കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അതിനായിട്ട് ചെറുനാരങ്ങ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഓരോ ചെറുനാരങ്ങയും 8 കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. 2 കിലോ ചെറുനാരങ്ങയാണ് നമ്മൾ അച്ചാറിടാനായിട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അരിഞ്ഞ ചെറുനാരങ്ങ നമുക്ക് ഒരു പാത്രത്തിലേക്കാക്കാം. അരിഞ്ഞു വെച്ച ചെറുനാരങ്ങയിലേക്ക് 150 ഗ്രാം ഉപ്പിട്ട് കൂട്ടി തിരുമ്മിയെടുക്കാം. കൂട്ടിത്തിരുമിയ നാരങ്ങ കുപ്പിയിലേക്കാക്കി 15 ദിവസം ഉപ്പ് പിടിക്കുന്നതിനായിട്ട് വയ്ക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ 100 ഗ്രാം ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 4 ഇതൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ലതുപോലെ ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് 2 ഉണ്ട വെളുത്തുള്ളി നന്നാക്കി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റാം. വെളുത്തുള്ളി നല്ലതുപോലെ വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്കൊരു കഷ്ണം ഇഞ്ചി കൊത്തി നുറുക്കിയതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വാട്ടിയെടുക്കാം. ഇഞ്ചി നല്ലതുപോലെ വാടി കഴിയുമ്പോൾ ഒരു 4 പച്ചമുളക് അരിഞ്ഞത് കൂടി അതിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. 15 ദിവസം മുൻപ് നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ച നാരങ്ങ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. സാധനങ്ങളെല്ലാം വാടിയതിന് ശേഷം അതിലേക്ക് 100 ഗ്രാം അച്ചാർ പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അച്ചാർ പൊടിയും മുളക് പൊടിയും നല്ലതുപോലെ മൂത്ത് വന്ന് കഴിയുമ്പോൾ ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്ന നാരങ്ങ അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം.
നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ അതിലേക്ക് 150 ml വിനാഗിരി ചേർത്ത് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നാരങ്ങ നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോൾ അത് നമുക്ക് കുപ്പികളിലേക്ക് പകർത്തി വയ്ക്കാം. ഇങ്ങനെ തയ്യാറാക്കുന്ന അച്ചാർ നമുക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം മുതൽ ഉപയോഗിച്ച് തുടങ്ങാം. 6 മാസം വരെ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching.